ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം, അതായത് ജൂലൈ എട്ട് ഒൻപത് തീയതികളിൽ റഷ്യ സന്ദർശിക്കുകയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുമെന്നൊരു വാർത്ത ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തിനായിരിക്കാം റഷ്യയിൽ ഈ സമയത്ത് പോകുന്നത്? എന്താണ് ഇതിന്റെ പ്രാധാന്യം? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയിലേക്ക് പോവുകയും ഉത്തര കൊറിയയുമായിട്ട് കൂടുതൽ ബന്ധം മെച്ചപ്പെടുത്തുന്ന കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തു. അതിൽ പരസ്പരം സൈനിക സഹകരണം ഉൾപ്പെടുന്നുണ്ട്. അതായത് ഉത്തര കൊറിയ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ റഷ്യ കൂടെ നിൽക്കും, റഷ്യ ആക്രമിച്ചാൽ ഉത്തര കൊറിയ കൂടെ നിൽക്കും. അങ്ങനെ പരസ്പര സഹകരണം മെച്ചപ്പെടുത്തിക്കൊണ്ട് ശക്തമായ ഒരു ബന്ധം, അതായത് ചൈനയുമായി ഇല്ലാത്തൊരു ബന്ധം ഉത്തര കൊറിയയുമായിട്ട് വ്ളാഡിമിർ പുടിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ടത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. അതിൽ ചൈനയ്ക്ക് ചില അതൃപ്തിയൊക്കെ ഉണ്ട്. കാരണം ഉത്തര കൊറിയയും ചൈനയും തമ്മിൽ ഇപ്പൊ അത്ര നല്ല ബന്ധമല്ല. എന്ന് വെച്ചാൽ ട്രേഡും കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ചൈനയുടെ ഈ നല്ല പിള്ള കളി ഉത്തര കൊറിയയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഉത്തര കൊറിയയുടെ ആണവായുധ പരീക്ഷണങ്ങളെ ചൈന തള്ളിപ്പറയുന്നതാണ് ഉത്തര കൊറിയയ്ക്ക് അങ്ങോട്ട് ദഹിക്കാത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അസ്വാരസ്യങ്ങൾ രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുണ്ട്. ഇതിനിടയിലാണ് പുടിൻ പോയി ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം വേറൊരു ലെവലിലേക്ക്, ഒരു പുതിയ തലത്തിലേക്ക് എത്തിച്ചത്. ഇത് ചൈനയെ ചെറുതായിട്ടൊന്ന് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രതികരിക്കാതെ മിണ്ടാതെ ഒതുങ്ങി അങ്ങ് പോവാണ്. അതേ സമയത്ത് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോവുകയാണ്. ഈ യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു യാത്രയുടെ ആവശ്യം എന്താണ്, എന്താണ് അതിന് ഇത്ര പ്രാധാന്യമുള്ളതെന്ന് പരിശോധിച്ചാൽ ഒന്നിലേറെ കാരണങ്ങളുള്ളതായി കാണാം. ഇന്ത്യ റഷ്യയുമായിട്ട് ആയുധ ഇടപാട് നടത്തുന്നുണ്ട്. ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം പല ആയുധങ്ങളുടെയും നിർമ്മാണത്തിൽ സ്വാഭാവികമായ ഒരു കാലതാമസം വന്നിട്ടുണ്ട്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ള ആയുധങ്ങൾ വാങ്ങുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ വ്യാപാരം കുറച്ചും കൂടി വേഗത്തിലാക്കാൻ, ആയുധ കൈമാറ്റം വേഗത്തിലാക്കാൻ തീർച്ചയായിട്ടും ഇന്ത്യക്ക് റഷ്യയോട് ആവശ്യപ്പെടേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള എണ്ണ കച്ചവടം അതും കുറച്ചുകൂടി മെച്ചപ്പെടുത്താനും അല്ലെങ്കിൽ കറൻസിയുടെ കാര്യത്തിലടക്കം കുറെ കൂടെ സുതാര്യമായ ഡിസിഷൻസ് എടുക്കാനും ഒക്കെ ഉള്ളൊരു സാധ്യത ഇതിനകത്ത് കാണുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മോദിക്ക് നേരിട്ട് പുടിനെ കാണേണ്ട കാര്യമില്ല. ഇന്ത്യ റഷ്യയും തമ്മിലുള്ള ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഒരു ഫോൺ കോളിലൂടെ പരിഹരിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ടും മോദി റഷ്യയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് കൃത്യമായൊരു സന്ദേശം കൂടിയാണ്. റഷ്യ ഒറ്റയ്ക്കല്ല എന്ന് ലോകത്തിന് കൊടുക്കുന്നൊരു സന്ദേശമാണ്. അത് അമേരിക്കയും യൂറോപ്പിനെയും ഒക്കെ ചൊടിപ്പിക്കില്ലേ എന്നുള്ളതാണ് അടുത്തു വരുന്നൊരു ചോദ്യം. അതിന് ഇന്ത്യ കൃത്യമായൊരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു മറുപടി അവിടെ പറയുന്നുണ്ട്. അതായത് ഓൾറെഡി റഷ്യ ഉപരോധങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റഷ്യയെ മനഃപൂർവ്വം ഒരു യുദ്ധത്തിലേക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ തള്ളിവിടുന്നത്. അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും, വിശേഷിച്ച് നാറ്റോ അംഗരാജ്യങ്ങൾ ഒരു പുതിയ രാജ്യത്തെ നാറ്റോയിലെ അംഗമാക്കാൻ ശ്രമിച്ചതാണ് യുദ്ധത്തിന് കാരണമായത്. അതായത് യുക്രൈന് നാറ്റോയിൽ മെമ്പർഷിപ്പ് കൊടുക്കാനുള്ള അമേരിക്കയുടെയും നാറ്റോ അംഗങ്ങളുടെയും നീക്കമാണ് റഷ്യയെ ചൊടിപ്പിക്കുന്നതും അത് യുദ്ധത്തിലേക്ക് പോകുന്നതും. അപ്പോൾ റഷ്യയെ യുദ്ധത്തിലേക്ക് ഇറക്കി വിട്ടതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും കൈ കഴുകി മാറി നിൽക്കാൻ കഴിയില്ല.
ശീതയുദ്ധം അവസാനിക്കുകയും സോവിയറ്റ് യൂണിയൻ തകരുകയും ചെയ്തതിന് ശേഷം പിന്നീട് റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമായിട്ടാണ് അവശേഷിക്കുന്നത്. അതിനാൽ തന്നെ പിന്നെ ഒരു ഒരു അടിയന്തര സാഹചര്യമൊന്നും ലോകത്തുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നാറ്റോ എന്ന് പറയുന്ന ഒരു സഖ്യത്തിന് പ്രസക്തി ഉണ്ടായിരുന്നില്ല. അതിനെ അവസാനിപ്പിച്ച് അത് പിരിച്ചുവിടുന്നതിന് പകരം കൂടുതൽ രാജ്യങ്ങളെ അതിൽ അംഗമാക്കിക്കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും ശ്രമിച്ചത്. അതായത് പഴയ സോവിയറ്റിന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെ പോലും നാറ്റോയിൽ ഉൾപ്പെടുത്തുന്ന നീക്കങ്ങൾ വരെ ഉണ്ടായി. മാത്രമല്ല, റഷ്യയ്ക്ക് ചുറ്റും കിടക്കുന്ന രാജ്യങ്ങളെല്ലാം നാറ്റോ അംഗരാജ്യങ്ങളാക്കി മാറ്റി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് റഷ്യയെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ വരിഞ്ഞു മുറുക്കാനുള്ള ഒരു ശ്രമം അമേരിക്ക നടത്തി എന്നുള്ളതും ശരിയാണ്. അതിന്റെ ഭാഗമായിട്ട് ഉക്രൈനും നാറ്റോയിൽ ഒരു അംഗത്വം കൊടുക്കാൻ അമേരിക്ക ശ്രമിച്ചു എന്ന് പറയേണ്ടി വരും. ഇതിനെയാണ് സ്വാഭാവികമായിട്ടും റഷ്യ എതിർത്തത്. കാരണം നാറ്റോയിൽ അംഗമായി കഴിഞ്ഞാൽ അമേരിക്കൻ മിസൈലുകളും അമേരിക്കൻ ആയുധങ്ങളുമൊക്കെ റഷ്യയുടെ അതിർത്തിയിൽ വരെ എത്തുമെന്ന് റഷ്യക്ക് നന്നായിട്ടറിയാം. നാറ്റോയുടെ പേര് പറഞ്ഞുകൊണ്ട് അമേരിക്കയ്ക്ക് ഇതെല്ലാം തന്നെ ഉക്രൈന്റെ സംരക്ഷണത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് റഷ്യ യുക്രൈൻ അതിർത്തികളിൽ വിന്യസിപ്പിക്കാൻ സാധിക്കും. ആണവായുധമടക്കം അമേരിക്കയ്ക്ക് റഷ്യയുടെ മൂക്കിന്റെ തുമ്പത്ത് കൊണ്ടുവയ്ക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം മനസ്സിലാക്കിയ പുടിൻ യുദ്ധത്തിന് ഇറങ്ങുകയല്ലാതെ മറ്റു വഴിയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. സ്വാഭാവികമായിട്ട് അതുകൊണ്ട് തന്നെ റഷ്യ ഈ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടതിൽ യൂറോപ്പിനും അമേരിക്കയ്ക്കും വലിയ പങ്കുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഈ കാര്യങ്ങൾ മാത്രമല്ല. ഇങ്ങനെ റഷ്യ യുദ്ധത്തിലേക്ക് ഇറങ്ങി പോയതോടുകൂടി തൊട്ടു പിന്നാലെ അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും റഷ്യയുടെ മേൽ വലിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നു. ഈ ഉപരോധങ്ങൾ കാരണം റഷ്യയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് പിന്നീട് ഉണ്ടാവുന്നത്. അങ്ങനെ ഏറെക്കുറെ സ്വതന്ത്രമായി നിന്നിരുന്ന റഷ്യയ്ക്ക് ചൈനയെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നു. ഈ അവസരം ചൈന നന്നായിട്ടങ്ങ് മുതലാക്കുന്നുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുകയല്ലാതെ മറ്റു വഴികൾ റഷ്യക്കില്ല എന്ന് മനസ്സിലാക്കുകയും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഉപരോധം തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ റഷ്യ കൂടുതൽ കൂടുതൽ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. ചൈന ഇത് പരമാവധി മുതലെടുക്കുന്നു. ഇത് റഷ്യക്ക് മനസ്സിലാകുന്നുമുണ്ട്. പക്ഷെ അവരുടെ മുന്നിൽ വേറെ വഴികളില്ല. എന്നാൽ അവർ പുതിയ വഴികൾ തേടുകയാണ്. അത് ഉത്തര കൊറിയയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തിക്കൊണ്ട്, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട്, ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് പുതിയ തലത്തിലേക്ക് ഈ ചൈനയെ മാത്രം ആശ്രയിക്കുക എന്നതിൽ നിന്ന് മാറി പുതിയൊരു ലെവലിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ് റഷ്യ. അതിനായിട്ടുള്ള പരിശ്രമമാണ് അവർ നടത്തുന്നത്. ഇതിന് ചൈന നല്ല രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടും റഷ്യ ഇന്ത്യയുമായിട്ടുള്ള ട്രേഡിലടക്കം വലിയ മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പരമ്പരാഗതമായി കൈമാറിയിരുന്ന ഉൽപ്പന്നങ്ങൾക്കപ്പുറം കൂടുതൽ വ്യാപാരം ഇന്ത്യയുമായി നടത്താൻ റഷ്യയ്ക്കും താല്പര്യമുണ്ടായിരിക്കുന്നു എന്നാണ് സൂചന. അപ്പോൾ മോദിയുടെ ഈ യാത്ര വെറുതെ ആവില്ല. കൂടുതൽ ശക്തമായ കരാറുകൾ റഷ്യയുമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ട്രേഡ് രംഗത്ത് കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചൈനയുടെ കെണിയിൽ നിന്ന് റഷ്യയെ രക്ഷിക്കുക എന്ന ഒരു ദൗത്യം കൂടി മോദിക്കുണ്ട് എന്ന് പറയേണ്ടി വരും. ഇത് പറയുമ്പോൾ പലർക്കും തോന്നാം, ഇന്ത്യ പോയിട്ട് വേണോ ഇനി റഷ്യക്ക് രക്ഷപ്പെടാൻ? തീർച്ചയായിട്ടും വേണം. കാരണം റഷ്യ സൈനിക ശക്തിയാണ്, നമുക്ക് പോലും ആയുധങ്ങൾ നൽകുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ പത്തിരട്ടി ആണവായുധങ്ങൾ അവരുടെ കൈവശം കാണും. ഇതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ റഷ്യ എന്ന് പറയുന്ന രാജ്യം ഇന്ന് നേരിടുന്ന പ്രതിസന്ധി അത്ര ചെറുതല്ല. കാരണം റഷ്യക്ക് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ലോകത്തെ പല രാജ്യങ്ങളുടെയും ഉപരോധം നേരിടേണ്ടി വരുന്നത് കൊണ്ട് തന്നെ സ്വന്തം നിലയിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പരിമിതികളുണ്ട്. അവർക്ക് ചൈനയെ അധികമായി ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. നേരത്തെ ചൈനയും റഷ്യയും ഏതാണ്ട് തുല്യമായ പങ്കാളിത്തത്തിൽ ഊന്നിയ സൗഹൃദ ബന്ധത്തിലായിരുന്നുവെങ്കിൽ ഇന്നതങ്ങനെ അല്ലെന്ന് പറയേണ്ടി വരും. കാരണം ഇന്നൊരു ഗതിയില്ലാത്തവനെ പോലെ നിൽക്കുകയാണ് റഷ്യ. ചൈനയെ കൂടുതലായി ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈന കൂടുതലായിട്ടങ്ങ് മുതലെടുക്കുന്നുണ്ട്. അവിടെയാണ് ചൈനയ്ക്കൊരു സന്ദേശം കൂടി ഇന്ത്യ കൊടുക്കുന്നത്, റഷ്യ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ റഷ്യയ്ക്കൊപ്പമുണ്ട്. കാരണം യൂറോപ്പും അമേരിക്കയും ഒക്കെ എതിർത്ത് നിൽക്കുന്ന ഒരു സമയത്തും ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യയിൽ പോയിട്ട് പുടിനെ കാണുന്നുണ്ടെങ്കിൽ അത് റഷ്യക്ക് ഇന്ത്യ കൊടുക്കുന്ന സപ്പോർട്ടാണ്. അത് റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ഇന്ത്യ കൊടുക്കുന്ന സപ്പോർട്ടല്ല, റഷ്യ എന്ന ഇന്ത്യയുടെ സുഹൃത്തിന് കൊടുക്കുന്ന സപ്പോർട്ടാണ്. അതിനെ ചോദ്യം ചെയ്യാൻ പാശ്ചാത്യ രാജ്യങ്ങൾ വന്നാൽ അതിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിയും. റഷ്യക്ക് കൂടുതൽ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നാൽ കൂടുതൽ ചൈന മുതലെടുക്കും. റഷ്യയുടെ ആയുധങ്ങൾ ഇപ്പോൾ തന്നെ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ ചൈന നിർമ്മിക്കുന്നതിൽ റഷ്യക്ക് നല്ല അതൃപ്തിയുണ്ട്. സുഖോയ് യുദ്ധവിമാനങ്ങളുടെ അടക്കം റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടത്തിയാണ് ചൈന ജെ സീരീസിൽപ്പെടുന്ന യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. മിസൈലുകളായിക്കോട്ടെ, യുദ്ധവിമാനങ്ങളായിക്കോട്ടെ, മറ്റിതര ആയുധങ്ങളായിക്കോട്ടെ, ചൈന സ്വയം പര്യാപ്തത നേടുന്നതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് റഷ്യയുടെ സാഹചര്യങ്ങളെയാണ്. റഷ്യയിൽ നിന്ന് കടം കൊണ്ട ടെക്നോളജി പല രീതിയിൽ പരിവർത്തനപ്പെടുത്തിയാണ് ചൈന ഇന്ന് ഉപയോഗിക്കുന്നത്. റഷ്യയുടെ മാർക്കറ്റിനെ അത് കാര്യമായി ബാധിച്ചിട്ടുമുണ്ട്. ആയുധ ഇടപാടിലടക്കം റഷ്യയുടെ മാർക്കറ്റ് പതിയെ പതിയെ ചൈന പിടിച്ചെടുക്കുന്നതിൽ പുടിനും ഭരണകൂടത്തിനും നല്ല അതൃപ്തിയുണ്ട്. പക്ഷേ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഒക്കെ ഇത്തരത്തിലുള്ള ഉപരോധങ്ങൾ കാരണം ചൈനയെ ആശ്രയിക്കുകയല്ലാതെ മറ്റു വഴിയില്ല എന്നുള്ള അവസ്ഥയിലാണ് റഷ്യ നിൽക്കുന്നത്. ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ചൈന കൂടുതൽ ശക്തിപ്പെടുകയും അത് ഇന്ത്യക്ക് കൂടുതൽ ഭീഷണിയാവുകയും ചെയ്യുമെന്നുള്ളതാണ് ഇന്ത്യയുടെ പോയിന്റ്. അതുകൊണ്ട് തന്നെ അമേരിക്കയും യൂറോപ്പും ചൊറിയാൻ വന്നപ്പോൾ പണി നോക്കാൻ പറയും ജയശങ്കർ. കാരണം ഇന്ത്യയുടെ ഭാഗത്ത് ന്യായമുണ്ട്. റഷ്യയെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അത് മുതലെടുക്കാൻ ചൈനയുണ്ട്, അതിനനുവദിക്കില്ല എന്ന നിലപാടാണ് ഇന്ത്യക്ക്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.